Friends, അപ്പൊ നമ്മൾ അടുത്തതായിട്ട് നോക്കുന്നത് ക്വാളിറ്റേറ്റീവ് സ്റ്റഡിയാണ്. ക്വാളിറ്റേറ്റീവ് സ്റ്റഡിയുടെ ടൈപ്പുകൾ. അപ്പൊ ഇങ്ങനെ പല രീതിയിൽ നിങ്ങൾക്ക് എൻക്ലെക്സ് എക്സാമിനാകുമ്പോൾ അല്ലെങ്കിൽ പ്രൊമെട്രിക് എക്സാമിന് ക്വസ്റ്റ്യൻസ് വരാം. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ഇപ്പൊ ഏത് രീതിയിലാണ് ക്വസ്റ്റ്യൻസ് വരുന്നത് ആ രീതിയിൽ നിങ്ങൾ ആൻസർ ചെയ്യണം. അപ്പൊ ക്വാളിറ്റേറ്റീവ് എന്ന് പറഞ്ഞാൽ എന്താണ് നമ്മൾ ചെയ്യുന്നത്? ക്വാണ്ടിറ്റേറ്റീവിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ്. അതായത് നമുക്ക് ഒരുപാട് സാമ്പിൾ ഇവിടെ ആവശ്യമില്ല, ലെസ് സാമ്പിൾ മാത്രമേ ആവശ്യമുള്ളൂ. ക്വാണ്ടിറ്റേറ്റീവിലാണെങ്കിൽ എന്താണ്, നമുക്കിപ്പോ ഒരു നൂറ് സാമ്പിൾ വേണ്ടിടത്ത് ഇവിടെ ക്വാളിറ്റേറ്റീവ് സ്റ്റഡിയിലാണെങ്കിൽ ചിലപ്പോൾ ഒരു പത്തോ പതിനഞ്ചോ സാമ്പിൾ മതിയായിരിക്കും. അതായത് അതായത് നമ്മൾ ഒരാളുടെ ഒരാളായിട്ട് ഇന്റർവ്യൂ ചെയ്യുവാണ്. ഇന്റർവ്യൂ ചെയ്തിട്ട് അപ്പൊ അവരുടെ ലൈവ് എക്സ്പീരിയൻസ്, ഇപ്പോൾ സുനാമി സുനാമി പോലെയുള്ള കണ്ടീഷനിൽ അപ്പൊ അവരുടെ ലൈവ് ലൈവ് എക്സ്പീരിയൻസ് ആണ് നമ്മൾ നോക്കുന്നത്. ഇപ്പോ ശ്രദ്ധിക്കുക, നമ്മളിപ്പോ സുനാമി, അപ്പൊ അവരുടെ നമ്മൾ ലൈവ് എക്സ്പീരിയൻസ് ആണ് നോക്കുന്നത്. ക്വാളിറ്റേറ്റീവ് സ്റ്റഡിയിൽ എന്ന് പറഞ്ഞാൽ സാധാരണ ക്വാണ്ടിറ്റേറ്റീവിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ്, ലെസ് സാമ്പിൾ മതിയാവും. ഇപ്പൊ ക്വാണ്ടിറ്റേറ്റീവില് വേണമെങ്കിൽ നമുക്ക് ഒരു നൂറ് സാമ്പിൾ എടുക്കുകയാണെങ്കിൽ ക്വാളിറ്റേറ്റീവിൽ ഒരു ഫൈവ് സാമ്പിൾ മതി. അപ്പൊ live experience of a patient with lung cancer, അല്ലെങ്കിൽ patient affected person affected tsunami, അല്ലെങ്കിൽ എർത്ത് ക്വേക്ക്, അങ്ങനെയുള്ള ഒരു കേസിലാണ് നമ്മൾ ക്വാളിറ്റേറ്റീവ് സ്റ്റഡി നോക്കുക. സോ ഇവിടെ we assess the experience about the phenomena like earthquake, flood, tsunami. അപ്പൊ we ex we we analyse the live experience. So ഇവിടെ പല ടൈപ്പ് ഉണ്ട്. അപ്പൊ ഫസ്റ്റ് ടൈപ്പ് എന്ന് പറഞ്ഞാൽ എത്നോഗ്രാഫിക്കലാണ്. എത്നോഗ്രാഫിക്കൽ എത്നോഗ്രാഫിക്കൽ അപ്പൊ ഒരു ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാം. Mister John Mister John he's interested to uh, do research with some special ethnography like in Africa. So അങ്ങനെയൊക്കെ ക്വസ്റ്റ്യൻ വരാം. അപ്പൊ എത്നോഗ്രാഫിക്കൽ എന്ന് പറഞ്ഞാൽ കൾച്ചറൽ ബേസ്ഡ് ആണ്. Cultural so cultural cultural based ആണ്. അപ്പൊ കൾച്ചറൽ ബേസ്ഡ് ആയിട്ടുള്ള നമുക്ക് മാക്രോ ഉണ്ട്, മൈക്രോ ഉണ്ട്. മാക്രോ എത്നോഗ്രാഫി ഉണ്ട്, മൈക്രോ ഉണ്ട്. മൈക്രോ എന്ന് പറഞ്ഞാൽ ഒരു സ്പെഷ്യൽ ഐലൻഡിൽ പോയിട്ട് ആ അവിടെയുള്ള അത് വളരെ ഒരു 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 സ്മോൾ ഏരിയയിൽ, അങ്ങനെ ഓർത്താൽ മതി, സ്മോൾ ഏരിയ. മാക്രോ എന്ന് പറഞ്ഞാൽ ഒരു ഭൂഖണ്ഡം, ആഫ്രിക്കയിൽ തന്നെ എക്സാമ്പിൾ പറഞ്ഞാൽ ആഫ്രിക്ക. അപ്പൊ അവിടെയുള്ള എൻറ്റയർ ആളുകളുടെ കൾച്ചർ നോക്കുന്നതാണ് മാക്രോ അല്ലെങ്കിൽ മൈക്രോ ആൻഡ് ഡിഫറെന്റ് വരുന്നത്. So most aptitude research design to study about culture, that is ethnographical. Ethnographical research, that is the most Most aptitude research design about studying in a culture. അപ്പൊ ക്വാളിറ്റേറ്റീവിൽ നോ ന്യൂമറിക്കൽ ഡാറ്റ നീഡഡ്. Qualitative എന്ന് പറഞ്ഞാൽ നോ ന്യൂമറിക്കൽ ആണ്, ക്വാണ്ടിറ്റേറ്റീവ് എന്ന് പറഞ്ഞാൽ ന്യൂമറിക്കൽ ആണ്. അപ്പോൾ ഈ ക്വാണ്ടിറ്റേറ്റീവ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പൊ എക്സ്പെരിമെന്റൽ, നോൺ എക്സ്പെരിമെന്റൽ നമ്മൾ കഴിഞ്ഞ ക്ലാസ് നോക്കിയില്ലേ? ഇപ്പൊ എക്സ്പെരിമെന്റൽ എന്നുള്ളത് കോസ് ആൻഡ് എഫക്റ്റിന്റെ സ്റ്റഡിയാണ്. ഒരു കോസ് നോക്കുന്നു, അതിന്റെ എഫക്ട് നോക്കുന്നു, കോസ് ആൻഡ് എഫക്ട്. അതായത് നമുക്കിപ്പോ സ്ലീപ്പിംഗ് ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് യോഗ അല്ലെങ്കിൽ മെഡിറ്റേഷൻ കൊടുക്കുന്നു. അപ്പൊ നമ്മൾ അനലൈസ് ചെയ്യണം അതിന്റെ യോ സ്ലീപ്പിലുള്ള എഫക്ട് എന്താണ്, അതായത് മെഡിറ്റേഷന്റെ മെഡിറ്റേഷൻ മെഡിറ്റേഷന്റെ എഫക്ട് എന്തുണ്ട് എന്ന് നോക്കുന്നതാണ് നമ്മൾ കോസ് ആൻഡ് എഫക്ട്, എക്സ്പെരിമെന്റൽ ആണ്. അത് തന്നെയാണ് ക്വാണ്ടിറ്റേറ്റീവ്. പക്ഷേ ക്വാളിറ്റേറ്റീവിൽ അതിന്റെ ആവശ്യമില്ല. ലൈഫ് ലൈഫാണ്, there is life, അവരുടെ ലൈവ് എക്സ്പീരിയൻസ് ആണ്, അഭിപ്രായങ്ങളാണ്. ഈ എത്നോഗ്രാഫിക്കൽ എന്ന് പറഞ്ഞാൽ it's a type of qualitative research. Quali it നമ്മൾ അവരുടെ കൾച്ചറിനെ പറ്റി പഠിക്കുകയാണ്. നാച്ചുറൽ സെറ്റിങ്സിൽ അവരുടെ അഭിപ്രായങ്ങൾ, അവരുടെ ലൈഫ് ലൈവ് എക്സ്പീരിയൻസ് ഒക്കെ നോക്കുന്നതാണ്. അപ്പൊ ഇവിടെ ഈ ക്വാളിറ്റേറ്റീവ് റിസർച്ചിൽ റിസർച്ചിൽ സിന്തസൈസ് ചെയ്യുകയാണ്, അതായത് സിന്തസിസ് സിന്തസിസ് ചെയ്യുകയാണ്, അതായത് ടു ജനറേറ്റ് ന്യൂ നോളജ്. അപ്പൊ അതങ്ങനെ ക്വസ്റ്റ്യൻ വരാം. ക്വാളിറ്റേറ്റീവ് റിസർച്ചിൽ നമ്മൾ സിന്തസിസ് ആണ് ചെയ്യുന്നത്. Synthesis means generate new knowledge, generate new knowledge. In synthesis generate new knowledge. ഒരു പുതിയ തിയറി ഉണ്ടാക്കുകയാണ് കേട്ടോ. ക്വാണ്ടിറ്റേറ്റീവ് റിസർച്ച് എന്ന് പറഞ്ഞാൽ എന്താണ്? ക്വാണ്ടിറ്റേറ്റീവ് റിസർച്ച് അതിനെ പറ്റി പറയാണ് ഞാനിപ്പോ എത്നോഗ്രാഫിക്കൽ പറഞ്ഞപ്പോ അതിനെപ്പറ്റി പറയുന്നേ ഉള്ളൂ. ഡിഡക്റ്റീവ് റീസണിങ് ആണ്, ഡിഡക്റ്റീവ് ആണ്. അതായത് ബ്രോഡ് ഏരിയയിൽ നിന്ന് നമുക്ക് കുറെ സാമ്പിൾ എടുത്തു, അതിൽ നിന്ന് നമ്മൾ എന്താണ് സ്പെസിഫിക് ഫാക്ട്സ് നോക്കുകയാണ്. ബ്രോഡ് ഏരിയയിൽ നിന്ന് സ്പെസിഫിക് ഫാക്ട്സ് നോക്കുന്നതാണ് സിന്ത ഡിഡക്റ്റീവ് റീസണിങ് എന്ന് പറയുന്നത്. That is seen in quantitative research. Qualitative ആണെങ്കിൽ നേരെ ഓപ്പോസിറ്റ് ആണ്, കുറച്ച് സാമ്പിളേ ഉണ്ടാവുള്ളൂ, പക്ഷെ അതിൽ നിന്ന് നമുക്ക് ഒരുപാട് ഇൻഫർമേഷൻസ് നമുക്ക് കിട്ടുന്നതായിരിക്കും. ക്വാളിറ്റേറ്റീവ് എന്ന് പറഞ്ഞാൽ സബ്ജക്റ്റീവ് ആണ്, ഓരോ വ്യക്തിയുടെയും കാര്യം എടുത്ത് അവരുടെ അഭിപ്രായങ്ങൾ നോക്കി ചെയ്യുന്നതാണ്. Sample is very less in qualitative research. ഇനി another type of qualitative research, that is phenomenology. Phenomenology phenomenology is another type of qualitative research, that is phenomenology. Phenomenology എന്ന് പറഞ്ഞാൽ experience about a phenomena. Experience, അതായത് നമ്മളിപ്പോ എത്നോഗ്രാഫി എന്ന് പറഞ്ഞാൽ കൾച്ചറിനെ പറ്റിയുള്ള പഠനമാണ്. ഫിനോമിനോളജി എന്ന് പറഞ്ഞാൽ എക്സ്പീരിയൻസ് അപ്പൊ മരിച്ച ആൾക്കാർ മരിച്ചുപോയി, അവർക്കൊരു എക്സ്പീരിയൻസ് പറയാൻ കഴിയില്ല. ബാക്കിയുള്ളവർ ഇപ്പൊ സുനാമിയിൽ രക്ഷപ്പെട്ട ആളുകളുടെ experience, experience about tsunami, experience about a flood, experience about earthquake. അപ്പൊ എക്സ്പീരിയൻസ്, ലൈവ് എക്സ്പീരിയൻസ് ആണ്, ലൈവ് എക്സ്പീരിയൻസ് ആണ് ഫിനോമിനോളജി, അല്ലെങ്കിൽ ലൈഫ് എക്സ്പീരിയൻസ് ആണ്. അടുത്തത് grounded theory. Grounded theory, it is a type of qualitative research. Theory from large data, theory from large data, theory develop ചെയ്യാണ്. Theory from large data, theory from large data. അതായത് നമ്മൾ പറയുകയാണെങ്കിൽ ഇതിപ്പോ നമുക്കൊരു എക്സാമ്പിൾ ആണ് സ്റ്റഡി അബൌട്ട് നേഴ്സിംഗ് തിയറീസ്. ഇപ്പോ നമ്മളെ ഫ്ലോറൻസ് നൈറ്റിംഗേൽ, അതുപോലെ ന്യൂമാൻ, ഓറം, അങ്ങനെ കുറെ നേഴ്സിംഗ് തിയറീസ് ഉണ്ട് അല്ലേ? അപ്പൊ ആ തിയറിയെ പറ്റിയുള്ള സ്റ്റഡി, സ്റ്റഡി അബൌട്ട് എക്സാമ്പിൾ ആണ് സ്റ്റഡി അബൌട്ട് നേഴ്സിംഗ് തിയറി. അപ്പൊ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പഠിക്കുവാണ്, ആ സ്റ്റഡി ചെയ്യുവാണ്. ഓക്കെ, അടുത്തത് കേസ് സ്റ്റഡിയാണ്. കേസ് സ്റ്റഡി എന്ന് പറഞ്ഞാൽ നമ്മൾ ജി എൻ എം അല്ലെങ്കിൽ ബി എസ് സി നഴ്സിംഗ് പഠിച്ചപ്പോൾ നമ്മൾ പഠിച്ചതാണ്. ഒരു ഡിസീസ് അല്ലെങ്കിൽ ഒരു ടോപ്പിക് എടുക്കുവാണ്, അതിനെപ്പറ്റി നമ്മൾ ഇൻഡെപ്ത് ആയിട്ട് സ്റ്റഡി ചെയ്യുവാണ്. അപ്പൊ ഇൻഡെപ്ത് ആയിട്ടാണ്, വെറുതെ നമ്മൾ എഴുതുവല്ല, ഇൻഡെപ്ത് ആയിട്ട് നമ്മൾ സ്റ്റഡി ചെയ്യുവാണ്, ഇൻഡെപ്ത് ഇൻഫർമേഷൻ കളക്ട് ചെയ്യുകയാണ് as we needed. So that is case study. അടുത്തതാണ് ഹിസ്റ്റോറിക്കൽ റിസർച്ച്. ഹിസ്റ്റോറിക്കൽ റിസർച്ച് അടുത്ത ടൈപ്പ് ഓഫ് ഹിസ്റ്ററി. ഹിസ്റ്ററിയിൽ grounded theory, phenomenology, ethnography, historical research. Historical, ഇതൊക്കെ ക്വാളിറ്റേറ്റീവ് റിസർച്ചിന്റെ എക്സാമ്പിൾസ് ആണ്. സോ നമ്മൾ സ്റ്റഡി ഫ്രം the past, പാസ്റ്റിലാണ് നോക്കുന്നത്. അപ്പൊ നമ്മളിപ്പോൾ മനുഷ്യന്റെ ആന്ത്രോപോളജി, പരിണാമ സിദ്ധാന്തം നമ്മൾ ആദ്യം മുതലേ നോക്കുവാണ്. ഒരു മനുഷ്യൻ എങ്ങനെ ആദ്യം എന്തായിരുന്നു, കുരങ്ങായിട്ടാണ് ഉണ്ടായത്, അങ്ങനെ ആ ഒരു ഹിസ്റ്ററി, നൂറ്റാണ്ടുകൾക്ക് മുന്നേ ഉള്ള ഹിസ്റ്ററി പഠിക്കുവാണ്. ഇപ്പൊ നേഴ്സിംഗ് നോക്കുവാണെങ്കിൽ നൈറ്റിങ്ങേൽ, നമ്മളെ ഫസ്റ്റ് നേഴ്സിംഗ് തിയറിസ്റ്റ് അല്ലേ നൈറ്റിങ്ങേൽ, നമ്മുടെ ലേഡി വിത്ത് ലാമ്പ്. അപ്പൊ അവിടുന്ന് നമ്മൾ പഠിക്കുവാണ്. അപ്പൊ ആ ഒരു എഡ്യൂക്കേഷൻ എങ്ങനെ ഉണ്ടായിരുന്നു, പ്രാക്ടിക്കൽ അന്നത്തെ പ്രാക്ടീസ് എങ്ങനെ ഉണ്ടായിരുന്നു, നേഴ്സിംഗ് പ്രാക്ടീസ് എങ്ങനെയായിരുന്നു, എഡ്യൂക്കേഷൻ എങ്ങനെയായിരുന്നു, അങ്ങനെ നമ്മൾ ഫുള്ള് നോക്കുന്നതാണ് ഹിസ്റ്ററി. അപ്പൊ ഇത് ക്വാളിറ്റേറ്റീവ് റിസർച്ച് ആണ്. ഇനി നമുക്ക് വേറൊരു എക്സാമിന് എപ്പോഴും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. നിങ്ങളുടെ പ്രൊമട്രിക് എക്സാം, ഹാദ് എക്സാമിനൊക്കെ ചോദിക്കാം. അതുപോലെ ഡി എം ഇ നമ്മുടെ കേരള പി എസ് സിക്ക് ചോദിക്കുന്നതാണ് type one and type two error. Type one and type two error. അപ്പൊ type one and type two error എന്താണ്? ഇപ്പൊ നൾ ഹൈപ്പോത്തസിനെ പറ്റി പഠിക്കണം. ടൈപ്പ് വൺ എറർ, അപ്പൊ അതിനു മുന്നേ നമ്മൾ എന്ത് ചെയ്യണം? നൾ ഹൈപ്പോത്തിസിസ് എന്താണെന്ന് നോക്കണം, അല്ലെങ്കിൽ എച്ച് സീറോ എന്താണെന്ന് പഠിക്കണം. So there is no relationship between independent and dependent variable. So null hypothesis എന്ന് പറഞ്ഞാൽ എന്താണ്? There is no relationship between independent and dependent variable. So there is no relationship between independent as well as dependent variable, that is null hypothesis. For example ചോദിക്കുകയാണെങ്കിൽ there is no relationship between eating banana and leg pain. There is no relationship between, example ആണ്, എക്സാമ്പിൾ ചോദിക്കുകയാണെങ്കിൽ there is no, there is no എന്ന് പറഞ്ഞാൽ null ആണ്. There is no relationship between eating eating banana banana and leg pain. So that is null relation, uh, null hypothesis. So there is no relationship between eating banana and leg pain എന്നുള്ളത് null hypothesis ആണ്, അല്ലെങ്കിൽ എച്ച് സീറോ ആണ്. ഇനി എന്താണ് നമ്മൾ type one and type two error നോക്കാം. Type one and type two error. ആദ്യം നമുക്ക് ടൈപ്പ് വൺ എന്താണെന്ന് നോക്കാം. ആദ്യം ടൈപ്പ് വൺ എറർ. അപ്പോ ഇവിടെ എന്ന് പറഞ്ഞാൽ നൾ ഹൈപ്പോത്തസിസ് റിജക്ട് ചെയ്യാണ്. നമ്മൾ ഈ പറഞ്ഞു there is no relationship between independent and dependent variable. അതുപോലെ പറഞ്ഞു there is no relationship between eating banana and leg pain. അത് നമ്മൾ റിജക്ട് ചെയ്യാണ്. If the null hypothesis rejected, actually we need to accept. അപ്പൊ ഇത് നമ്മൾ ആക്സെപ്റ്റ് ചെയ്യേണ്ടതാണ്, പക്ഷെ നമ്മൾ അവിടെ റിജക്ട് ചെയ്യാണ്. So null hypothesis is rejected is rejected but actually but actually we need to accept it. നമ്മളിവിടെ ആക്സെപ്റ്റ് ചെയ്യേണ്ടതാണ്, പക്ഷെ നമ്മളത് റിജക്ട് ചെയ്തു. So that is type one error. Type one error means we need to accept the null hypothesis. There is no relationship between eating banana and leg pain. നമ്മൾ ആക്സെപ്റ്റ് ചെയ്യണം, പക്ഷെ നമ്മൾ എന്ത് ചെയ്തു? അത് റിജക്ട് ചെയ്തു. If the null hypothesis is rejected, that is type one error. But we need to actually accept it, but we rejected. That is type one error. മനസ്സിലായോ? Next one, type two error. Type two error. Type two error എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ ഈ ഒരു ഇത് തന്നെയാണ്. So we need to, instead of rejecting the null hypothesis, we we accept it. അപ്പൊ നമ്മൾ എന്താണ്? നമ്മൾ there is no relationship between, ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ്. There is no relationship between eating banana and leg pain, അല്ലേ? അപ്പൊ ഇൻസ്റ്റെഡ് ഓഫ് റിജക്ടിങ്, നമ്മളിത് റിജക്ട് ചെയ്യണമായിരുന്നു, പക്ഷെ നമ്മളിത് ആക്സെപ്റ്റ് ചെയ്തു. അതാണ് type two error. When a null hypothesis is accepted but we need to actually reject it, that is type two error. When a null hypothesis is accepted Actually we need to reject it. Actually reject ചെയ്ത നേരെ ഓപ്പോസിറ്റ് ആണ്. ടൈപ്പ് വൺ എന്ന് പറഞ്ഞാൽ null hypothesis is rejected but actually accepted, we need to accept it. When a null hypothesis is accepted but actually we need to reject it. അത് ആണ് ടൈപ്പ് ടു എറർ. ഒരു സിമ്പിൾ എക്സാമ്പിൾ കൂടെ പറഞ്ഞുതരാം. You got a job of job offer after G N M or B S C nursing. After completing G N M or B S C nurse, you got a uh, good salary, good uh, എന്താണ് good job, good working condition, ഒരു ജോബ് കിട്ടി, ഗുഡ് ജോബ് നിങ്ങൾക്ക് കിട്ടി. But you thought it was bad and you reject it. You rejected that job. But actually accept ചെയ്യേണ്ട ജോബ് നിങ്ങൾ എന്ത് ചെയ്തു? റിജക്ട് ചെയ്തു. ആക്ച്വലി നിങ്ങൾ എന്ത് ചെയ്തു? ആക്സെപ്റ്റ് ചെയ്യേണ്ട ജോബ് റിജക്ട് ചെയ്തു. Instead of accepting you rejected. That is type one error. Type one error. So നിങ്ങൾക്ക് ഒരു ജോബ് ഓഫർ വന്നു, അത് ആക്ച്വലി ബാഡ് ആയിരുന്നു, ബാഡ് ആയിരുന്നു. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം? റിജക്ട് ചെയ്യണമായിരുന്നു. അപ്പൊ എന്ത് ചെയ്യണം? You you actually rejected but you accepted it, accepted the job offer but actually reject ചെയ്യണമായിരുന്നു, ആക്ച്വലി റിജക്ട് ചെയ്യണമായിരുന്നു. That is type two error, type two error. അപ്പൊ നിങ്ങൾക്കൊരു നല്ല ജോബ് ഓഫർ വന്നു, പക്ഷെ നിങ്ങൾ അത് റിജക്ട് ചെയ്തു, ആക്ച്വലി നിങ്ങൾ അത് ആക്സെപ്റ്റ് ചെയ്യണമായിരുന്നു. That is type one error. നിങ്ങൾക്കൊരു ജോബ് ഓഫർ വന്നു, അത് ബാഡ് ആയിരുന്നു, പക്ഷെ നിങ്ങൾ ആക്സെപ്റ്റ് ചെയ്തു, ആക്ച്വലി നിങ്ങൾ റിജക്ട് ചെയ്യണമായിരുന്നു, അത് ടൈപ്പ് ടു എറർ ആണ്. ഇത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. റിപ്പീറ്റ് ചെയ്ത് നിങ്ങൾ കാണുക. നമുക്ക് അടുത്ത പോർഷനിലേക്ക് പോകാം. Quantitative and qualitative research approaches are particularly useful in nursing because നമ്മളുടെ റിസർച്ചിനെ പറ്റിയും ക്വാണ്ടിറ്റേറ്റീവ് ആൻഡ് ക്വാളിറ്റേറ്റീവ് റിസർച്ച് എന്താണെന്നും അതിന്റെ ടൈപ്സുമാണ് നോക്കുന്നത്. Are easy to implement, requires few resources, both process oriented, balance each other to generate different types of nursing knowledge. അപ്പൊ qualitative and quality quantitative research അത് ബാലൻസ് ചെയ്യാണ് to generate different type of nursing knowledge. That is the correct answer. So our balance ചെയ്യാണ്. So what is research? Research is derived from the French word rechercher. അപ്പൊ റിസർച്ചിയർ എന്നുള്ള ഫ്രഞ്ച് വേർഡിൽ നിന്നാണ് റിസർച്ച് വന്നത്. അപ്പൊ നിങ്ങൾക്ക് ചോദിക്കുന്ന ഒരു പക്ഷേ കുറച്ച് കോംപ്ലക്സ് ക്വസ്റ്റ്യൻസ് ആയിരിക്കാം, പക്ഷെ നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. നിങ്ങളുടെ എൻക്ലെക്സ് എക്സാമിന് ചോദിക്കുന്ന രീതിയിലുള്ള നിങ്ങൾക്കത് കറക്റ്റായിട്ട് ക്വസ്റ്റ്യൻസ് വായിച്ചാൽ നിങ്ങൾക്കത് നോക്കാൻ പറ്റും. അപ്പൊ റിസർച്ച് മീൻസ് റീ എന്ന് പറഞ്ഞാൽ എന്താണ്? Once again. Re means once again, അല്ലെങ്കിൽ ന്യൂ, അല്ലെങ്കിൽ എഫ്രഷ് എന്നൊക്കെ പറയാം. റീ മീൻസ് വൺസ് അഗെയിൻ, ഒന്നും കൂടെ ഫ്രഷ് ആയിട്ട് എന്നുള്ളതാണ്. Search means to look after, to look for something. അപ്പൊ സെർച്ച് എന്ന് പറഞ്ഞാൽ എന്താണ്? To look for something, to look look after, to അല്ലെങ്കിൽ എക്സാമിൻ ക്ലോസ്ലി അല്ലെങ്കിൽ കെയർഫുള്ളി എന്നൊക്കെ പറയാം. Examine closely, examine closely or carefully എന്നൊക്കെ പറയാം. Research, the ultimate goal of research is to develop, define, refine and expand body of knowledge. അപ്പൊ നിലവിലുള്ള നോളജിനെ, അപ്പൊ നിലവിലുള്ള ഫൈൻഡിങ്സിനെ ഒന്നും കൂടി ഡെവലപ്പ് ചെയ്യുക, ഡിഫൈൻ ചെയ്യുക, റിഫൈൻ ചെയ്യുക എന്നുള്ളതാണ് റിസർച്ച് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. It is a it is an activity involved in seeking answer to unanswered question, answer to unanswered question. So that is the research. But a systematic research of for knowledge and about issues. But research is a way to identify new knowledge, improve professional education. So we need answer to unanswered question. Just അത് മനസ്സിലാക്കിയിരിക്കുക എന്താണ് റിസർച്ച് എന്നുള്ളത്. അതിന്റെ കൂടെ തന്നെ ഫസ്റ്റ് നേഴ്സിംഗ് തിയറിസ്റ്റ് എന്ന് പറഞ്ഞ നമ്മുടെ ആരാണ്? ഫ്ലോറൻസ് നൈറ്റിംഗേൽ ആണ് first nurse researcher. Founders of professional nursing ആണ് നേഴ്സ് നമ്മുടെ ഫ്ലോറൻസ് നൈറ്റിംഗേൽ ആണ്. ട്വൽത്ത് മെയ് എയ്റ്റീൻ ട്വന്റിയിലാണ് ഫ്ലോറൻസ് നൈറ്റിംഗേൽ ജനിച്ച് നയൻറ്റീൻ ടെന്നിലാണ് അവർ മരിച്ചു പോയത്. ലേഡി വിത്ത് ലാമ്പ് എന്നറിയപ്പെടുന്നു. ക്രിമിയൻ വാറിലാണ് അവർ, അറിയാത്തവർക്ക് വേണ്ടിയാണ്, ക്രിമിയൻ വാറിലാണ് അവര് പങ്കെടുത്തത്. റഷ്യയും ഫ്രാൻസും തമ്മിലുള്ള വാറായിരുന്നു. അപ്പോ അവരുടെ അവരന്ന് നോട്ട്സ് എഴുതി വെച്ചതാണ് റിസർച്ച് ആയിട്ട് കണക്കാക്കുന്നത്. അതായത് അന്നത്തെ കാലത്ത് her notes on nursing, healthy environment. അപ്പൊ എൻവയോൺമെന്റിനെ പറ്റി, ഹെൽത്തി എൻവയോൺമെന്റിനെ പറ്റി അവരെഴുതി വെച്ച നോട്ട്സ് ആണ് പിന്നീട് നേഴ്സ് റിസർച്ചർ, ആ ഫസ്റ്റ് നേഴ്സ് റിസർച്ച്, അതായത് നേഴ്സ് റിസർച്ച് ആയിട്ട് നമ്മൾ കണ്ടെത്തിയത്. ഇനി what is qualitative and quantitative research എന്നവിടെ പറയുന്നുണ്ട്. ഞാൻ ഒന്നും കൂടെ ക്ലിയർ ആയിട്ട് പറയാം, ഇവിടെ അതിനകത്തെ പറ്റി പറയുന്നുണ്ട്. അപ്പൊ ക്വാണ്ടിറ്റേറ്റീവ് റിസർച്ച് എന്ന് പറഞ്ഞാൽ എന്താണ്? ക്വാണ്ടിറ്റേറ്റീവ് ക്വാണ്ടിറ്റേറ്റീവ് റിസർച്ച് എന്ന് പറഞ്ഞാൽ data analysed with numbers and numerical data. So numbers, data with analysed with numbers, numbers അല്ലെങ്കിൽ ന്യൂമറിക്കൽ വിത്ത് സ്റ്റാറ്റിസ്റ്റിക്. അപ്പൊ അപ്ലൈ സ്റ്റാറ്റിസ്റ്റിക്സ്. ഇപ്പൊ നമ്പേഴ്സുമായിട്ട് അപ്ലൈ ചെയ്യുകയാണ്. ഇപ്പൊ നമ്മളിപ്പോ ഒരു പത്ത് പേർക്ക് എക്സ്പെരിമെന്റ് കൊടുക്കുവാണ്, പത്ത് പേര് നമ്മൾ മാറ്റി നിർത്തുവാണ്. അപ്പൊ ഇവര് അനലൈസ് ചെയ്യാണ്, കമ്പയർ ചെയ്യാണ്. അപ്പൊ ഈ പത്ത് പേർക്ക് പത്ത് പേരെന്നുള്ള ഒരു നമ്പർ ഉണ്ട് അവിടെ.
അതാണ് ക്വാണ്ടിറ്റേറ്റീവ്. ക്വാളിറ്റേറ്റീവ് എന്ന് പറഞ്ഞാൽ നോൺ ന്യൂമറിക്കൽ ആണ്. ക്വാളിറ്റേറ്റീവ് എന്ന് പറഞ്ഞാൽ എന്താണ്? നോൺ ന്യൂമറിക്കൽ ആണ്. നമ്മൾ ഇൻഡെപ്ത് അവരെ അസസ് ചെയ്യാണ്, അവരുടെ മനസ്സിലുള്ള കാര്യങ്ങൾ അസസ് ചെയ്യാണ്. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഇവിടെ പറയുന്നുണ്ട് quantitative and qualitative research approaches in nursing balance each other. Quantitative research focus on numerical data അല്ലെ? Qualitative research focus on subjective experience, അതായത് ഓരോ മനുഷ്യരിലുള്ള എക്സ്പീരിയൻസ് അവരെ ഇൻഡെപ്ത് ആയിട്ട് അസസ് ചെയ്യുന്നതാണ് ക്വാളിറ്റേറ്റീവ് റിസർച്ച്. അത് നിങ്ങൾക്ക് അറിയും തോന്നുന്നു. ഇനി നമുക്ക് ടൈപ്പ് നോക്കാം. ക്വാണ്ടിറ്റേറ്റീവ് റിസർച്ചിന് നമുക്ക് എക്സ്പെരിമെന്റലും ഉണ്ട്, നോൺ എക്സ്പെരിമെന്റലും ഉണ്ട്. എക്സ്പെരിമെന്റൽ ആദ്യം നോക്കാം. ക്വാണ്ടിറ്റേറ്റീവ് റിസർച്ചിനെ നമുക്ക് എക്സ്പെരിമെന്റലും ഉണ്ട്. ക്വാണ്ടിറ്റേറ്റീവ് റിസർച്ചിനെ പറ്റിയാണ് പറയുന്നത്. എക്സ്പെരിമെന്റൽ, അതിനകത്ത് ട്രൂ എക്സ്പെരിമെന്റൽ റിസർച്ച് ഉണ്ട്. True experimental true experimental true experimental എന്ന് പറഞ്ഞാൽ manipulation of independent variable. Independent manipulation of independent variable. Manipulation എന്ന് പറഞ്ഞാൽ കുറച്ച് മാറ്റങ്ങൾ വരുത്തുക. ഇൻഡിപെൻഡന്റ് വേരിയബിളിനെ പറ്റി ഞാൻ ജസ്റ്റ് ചെറുതായിട്ടൊന്ന് പറയാം. ഇപ്പൊ ഇവിടെ ഡിപ്പെൻഡന്റും ഉണ്ട്, ഇൻഡിപെൻഡന്റും ഉണ്ട്. ഇപ്പൊ effects of yoga on sleep എന്ന് പറയാം. ഇപ്പൊ യോഗ ഓൺ സ്ലീപ്പ്, അപ്പൊ നമുക്ക് മാറ്റം വരുത്തുന്നതാണ് ഇൻഡിപെൻഡന്റ് വേരിയബിൾ. ഇവിടെ യോഗയെ നമുക്ക് പല രീതിയിലും മാറ്റം വരുത്താം. So that is independent variable. സ്ലീപ്പിനെ മാറ്റം വരുത്താൻ കഴിയത്തില്ല, അതാണ് ഡിപ്പെൻഡന്റ് വേരിയബിൾ. ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പൊ ട്രൂ എക്സ്പെരിമെന്റൽ റിസർച്ച് ഡിസൈനിൽ മാനിപ്പുലേഷൻ ഉണ്ടാകും, ഇൻഡിപെൻഡന്റ് വേരിയബിളിൽ മാനിപ്പുലേഷൻ ഉണ്ടാവും. അതുപോലെ കൺട്രോൾ ഗ്രൂപ്പ് ഉണ്ടാകും, കൺട്രോൾ ഗ്രൂപ്പ് ഉണ്ടാകും, അതുപോലെ റാൻഡമൈസേഷൻ ഉണ്ടാകും. അപ്പൊ കൺട്രോൾ ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പൊ പത്ത് പേർക്ക് നമ്മൾ ഈ യോഗ കൊടുക്കുകയാണ്, പത്ത് പേരെ മാറ്റി നിർത്തുകയാണ്, അവർക്ക് മാറ്റി നിർത്തുക, അവർക്ക് യോഗ കൊടുക്കുന്നില്ല. നമുക്ക് കമ്പയർ ചെയ്യാൻ വേണ്ടിയാണ്, യോഗ കൊടുത്തവരെയും കൊടുക്കാത്തവരെയും തമ്മിൽ കമ്പയർ ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ഈ എക്സ്പെരിമെന്റൽ റിസർച്ച് ചെയ്യുന്നത്. ഈ മാറ്റി നിർത്തുന്ന ആൾക്കാരാണ് കൺട്രോൾ ഗ്രൂപ്പ്. റാൻഡമൈസേഷൻ എന്ന് പറഞ്ഞാൽ each member of the experiment has an equal chance. അപ്പൊ ഈക്വൽ ചാൻസ് കൊടുക്കുന്നത് നമുക്ക് റാൻഡമൈസേഷൻ എന്ന് പറയാം. അപ്പൊ ഈ സ്ലീപ്പിൽ ഈ പത്ത് പേരെ നമ്മൾ ഉൾക്കൊള്ളിച്ചാൽ എല്ലാവർക്കും ഈക്വൽ ചാൻസ് കൊടുക്കുന്നതാണ് റാൻഡമൈസേഷൻ എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ട്രൂ എക്സ്പെരിമെന്റിൽ തന്നെ പല ടൈപ്പ് ഉണ്ട്. Post test only control design, pre test post test control, Solomon four group design, ഇതൊക്കെ ഫോർ. അപ്പൊ നിങ്ങൾ എക്സാം ഇങ്ങനെ ചോദിക്കാം, ട്രൂ എക്സ്പെരിമെന്റ് അല്ലാത്തത് ഏത് എന്നൊക്കെ ചോദിക്കാം. അപ്പൊ post test only control design, അതുപോലെ pre test post test, pre test post test, then Solomon four group design, അതുപോലെ ഫാക്ടോറിയൽ ഡിസൈൻ, ഇതൊക്കെ ട്രൂ എക്സ്പെരിമെന്റിൽ വരുന്നതാണ്. ഇതൊക്കെ ട്രൂ എക്സ്പെരിമെന്റിൽ വരുന്നതാണ്. ഇനി അടുത്തത് ക്വാസി എക്സ്പെരിമെന്റൽ ഡിസൈൻ ഉണ്ട്. Quasi, Q U A S I, Q C, quasi experimental design. ഇതെന്ന് പറഞ്ഞാൽ ടൈം സീരീസ് ഡിസൈൻ ആണ്. ടൈം സീരീസ് ഡിസൈൻ ആണ്. അപ്പൊ ഇവിടെ എന്ന് പറഞ്ഞാൽ മാനിപ്പുലേഷൻ ഉണ്ടാവും. കോസിയിൽ എന്തുണ്ടാവും? മാനിപ്പുലേഷൻ ഉണ്ടാകും. മാനിപ്പുലേഷൻ ഞാൻ വീണ്ടും പറയുന്നില്ല, മാനിപ്പുലേഷൻ ഉണ്ടാകും. ഇനി വേറൊന്ന്, ഐദർ കൺട്രോൾ ഓർ റാൻഡമൈസേഷൻ. അപ്പൊ കൺട്രോൾ അല്ലെങ്കിൽ റാൻഡമൈസേഷൻ, ഏതെങ്കിലും ഒന്നേ ഉണ്ടാവുള്ളൂ. അപ്പം ഇത് ഇതിൽ ഏതെങ്കിലും ഒന്നേ ഉണ്ടാവുള്ളൂ, കൂടാതെ മാനിപ്പുലേഷൻ എന്തായാലും ഉണ്ടാകും. അതാണ് കോസി എക്സ്പെരിമെന്റൽ ഡിസൈൻ. ഇനി അടുത്ത ഒന്നാണ് പ്രീ എക്സ്പെരിമെന്റൽ. പ്രീ എക്സ്പെരിമെന്റൽ ഇതൊക്കെ എക്സ്പെരിമെന്റൽ ഡിസൈൻ വരുന്നതാണ്. പ്രീ എക്സ്പെരിമെന്റൽ എന്ന് പറഞ്ഞാൽ മാനിപ്പുലേഷൻ എന്തായാലും ഉണ്ടാകും, മാനിപ്പുലേഷൻ ഉണ്ടാകും, പക്ഷേ കൺട്രോൾ ഉണ്ടാകില്ല, റാൻഡമൈസേഷൻ ഉണ്ടാവില്ല. കൺട്രോൾ ഉണ്ടാവില്ല, റാൻഡമൈസേഷൻ ഉണ്ടാവില്ല. അതാണ് pre experimental pre experimental design. മറ്റൊന്നാണ് non experimental. Non experimental non ex experiment ചെയ്യത്തില്ല, അത് ഡിസ്ക്രിപ്റ്റീവ് ആണ്. ഡിസ്ക്രിപ്റ്റീവ് ആണ്, എക്സ്പെരിമെന്റ് ചെയ്യാത്തത് ഡിസ്ക്രിപ്റ്റീവ് ആണ്. അത് എക്സ്പ്ലോറേറ്ററി ഡിസ്ക്രിപ്റ്റീവ് ഡിസൈൻ എന്നൊക്കെ പറയാം. എക്സ്പ്ലോർ ചെയ്യാണ്, അതിനെപ്പറ്റി കൂടുതൽ എക്സ്പ്ലോർ ചെയ്യാണ്, എക്സ്പ്ലോറേറ്റീവ് എന്നൊക്കെ പറയാം, എക്സ്പ്ലോറേറ്റീവ് എന്ന് പറയാം. ഓക്കെ, ഇനി നമുക്ക് മറ്റൊരു ടൈപ്പാണ് എക്സ്പെരിമെന്റിൽ തന്നെ മറ്റൊരു ടൈപ്പാണ് കോറിലേഷണൽ. കോറിലേഷണൽ കോറിലേഷണൽ എക്സ്പെരിമെന്റിൽ തന്നെ വരുന്നതാണ് കോറിലേഷണൽ. അതായത് എക്സ് പോസ്റ്റ് ഫാക്ടോ ഡിസൈൻ എന്ന് പറയും. Ex post facto design, ex post facto design എന്ന് പറയും. അതിനകത്ത് തന്നെ നമുക്ക് ഇതിനകത്ത് മെയിനായിട്ട് ചെയ്യുന്നത് examining the relationship between two or more variables in a natural settings എന്നതാണ് എക്സ് പോസ്റ്റ് ഫാക്ടോ ഡിസൈൻ. ഇത് നമുക്ക് രണ്ടായി തിരിക്കാം, prospective and retrospective. Prospective prospective and retrospective എന്ന് രണ്ടായിട്ട് തിരിക്കാം. Prospective and retrospective. ഈ പ്രോസ്പെക്റ്റീവ് എന്ന് പറഞ്ഞാൽ എന്താണ്? Examining the relationship from cause to effect. ഇപ്പൊ എക്സാം ചെയ്യുന്നത് കോസ് ടു ഇഫക്റ്റ് ആണെങ്കിൽ പ്രോസ്പെക്റ്റീവ് ആണ്, കോസ്റ്റ് ഇഫക്റ്റ് ആണ് ഇഫക്റ്റ് ആണെങ്കിൽ പ്രോസ്പെക്റ്റീവ് ആണ്. നേരെ തിരിച്ച് ഫ്രം ഇഫക്റ്റ് കോസ് ആണെങ്കിൽ ഇഫക്റ്റ് കോസ് ആണെങ്കിൽ റിട്രോസ്പെക്റ്റീവ് ആണ്. അപ്പൊ ഇവിടെ നമുക്ക് സ്മോക്കിങ്ങിനെ കോസ് ആക്കി എടുക്കാം, ലങ് ക്യാൻസറിനെ എന്താണ് എഫക്റ്റ് ആക്കി എടുക്കാം. സോ സ്മോക്ക് ചെയ്യുന്നവരിൽ ലങ് ക്യാൻസർ ഉണ്ടോ എന്ന് നോക്കുന്നതാണ് പ്രോസ്പെക്റ്റീവ്. ഒരു എക്സാമ്പിൾ പറഞ്ഞാണ്, ലങ് ക്യാൻസർ വന്നവരുടെ പാസ്റ്റ് ഹിസ്റ്ററി എടുക്കുമ്പോൾ അവരിൽ സ്മോക്കിംഗ് ഉണ്ടോ എന്ന് നോക്കുന്നതാണ് റിട്രോസ്പെക്റ്റീവ്. ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിൾ ആണ് കേട്ടോ, വളരെ സിമ്പിൾ ആണ്. അപ്പൊ നമുക്ക് ഇതിന്റെ ബാക്കി പോർഷൻസ് നോക്കാം.